പ്രസിദ്ധമായ രയരോം മഖാം ഉറൂസിന് തുടക്കം കുറിച്ച് മഹല്ല് പ്രസിഡന്റ് ഉമ്മർ മാങ്ങാടൻ പതാക ഉയർത്തി. ജനുവരി ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ മതപ്രഭാഷണം, ആത്മീയ സദസ്, കലാസാംസ്കാരിക പരിപാടികൾ, മെഗാദഫ് പ്രദർശനം എന്നിവയോടെയാണ് വിപുലമായ ആഘോഷം നടത്തുന്നത്. ആഘോഷത്തിൽ വർണ്ണാഭമായ ഘോഷയാത്രയും അന്നദാനവും നടക്കും.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. ചരിത്രപ്രസിദ്ധമായ ആലക്കോട് രയരോം മഖാം ഉറൂസിന് തുടക്കം കുറിച്ച് മഹല്ല് പ്രസിഡന്റ് ഉമർ മാങ്ങാടൻ പതാക ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഏഴ് വരെയുള്ള തീയതികളിലാണ് വിവിധ പരിപാടികളോടെ ഉറൂസ് ആഘോഷം നടക്കുക. ആഘോഷത്തിനൊപ്പം രയരോം ഖുറാൻ കോളേജിന്റെ സനദ്ദാന സമ്മേളനവും മത സാംസ്കാരിക സമ്മേളനങ്ങളും മെഗാ ദഫ് പ്രദർശനവും നടക്കും. O V Mammu, P M Muhammad Kunhi, M A Abdurahman, Rayaram Quran college principal Hafil Shibli Faizy, മഹല്ല് ഖത്തീബ് അബ്ദുറഹിമാൻ ദാരിമി പെടേന, രയരോം മഖാം ഉറൂസ് committee chairman V V Abdulla, convener K K Noushad, മഹല്ല് secretary M A Khaleel Rahman, P P Basheer തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജനുവരി മൂന്നിന് വൈകുന്നേരം നടക്കുന്ന ആധ്യാത്മിക ചടങ്ങ് ഉസ്താദ് റഹീം ദാരിമി പെടേന ഉദ്ഘാടനം ചെയ്യും. ജനുവരി നാലിന് ദിക്കർ ദുവ മജ്ലിസും പ്രഭാഷണവും നടക്കും. മുജീബ് ദാരിമി ആലപ്പുഴ, ശൈഖുന മാണിയൂർ അബ്ദുള്ള ബാഖവി തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. അഞ്ചാം തീയതി നടക്കുന്ന ഖത്മുൽ ഖുറാന് അബൂബക്കർ ഫൈസി ഇർഫാനി നേതൃത്വം നൽകും. അബ്ദുൽ ഷുക്കൂർ ഫൈസി മതപ്രഭാഷണം നടത്തും. തുടർന്ന് ഇസ്ലാമിക കലാവിരുന്നും മെഗാ ദഫ് പ്രദർശനവും അരങ്ങേറും. ഖുറാൻ വിസ്മയ വിരുന്നും ബുർദ ഖവാലിയും ദഫ് പ്രദർശനവും ഇതിനോടൊപ്പമുണ്ടാകും. ജനുവരി ആറാം തീയതി മൗലീദ് പാരായണത്തിന് സയ്യിദ് ഹാഷിം തങ്ങൾ നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ അന്നദാനം നടക്കും. ഒന്നാം സന്നദ്ദാന സമ്മേളനം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉസ്താദ് മുസ്തഫ ഹുദവി ആക്കോട് സന്നദ്ദാന പ്രഭാഷണം നടത്തും. ഏഴാം തീയതി ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ടൗൺ ഘോഷയാത്ര നടക്കും. സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉസ്താദ് ജലീൽ റഹ്മാനി വാണിയൂർ മുഖ്യ പ്രഭാഷണം നടത്തും.
സേവന മികവിന്റെ മൂന്ന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.